നല്ല രീതിയിൽ ചിരിച്ച് ചിരിക്കാനും കുറച്ച് റിയലൈസേഷൻസ് ഒക്കെ വരാനും സഹായിക്കുന്ന തരത്തിലൊരു പടമാണ് പരിവാർ എന്നാണ് ചിത്രത്തിന്റെ പേര്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണുക, കുടുംബത്തോടൊപ്പം വന്ന് പടം കാണുക. Thank you.
ഇങ്ങോട്ട് വരും. ഒന്ന് ഇറങ്ങി നിൽക്കണം അവർക്ക്. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു, നല്ലോണം ചിരിച്ചു. എല്ലാവരും ഫാമിലിയോടൊപ്പം വന്ന് കാണണം തിയേറ്ററിൽ തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു ജഗദീഷ് ചേട്ടൻ?
വ- വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. നല്ലോണം എൻജോയ് ചെയ്തു.
പടം എങ്ങനെ? പക്ക കോമഡിയാണ്.
കോമഡിയാണ്, കോമഡിയാണ്. പിന്നെ കുറച്ച് ഇമോഷണൽ എലിമെന്റ്സ് എല്ലാം വരുന്നുണ്ട് ലാസ്റ്റിലേക്ക്, ഫാമിലി ഇമോഷൻസ് എല്ലാം.
ഒരു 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 ലൈക്കബിലിറ്റി തോന്നിപ്പിക്കും. എല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, പടം വിജയിപ്പിക്കണം. Thank you.
ഒരുപോലെ ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. അപ്പൊ ഞാനിതിൽ നീരം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പേര് ആന്റണി. ഇത് കണ്ണൂർ അല്ല, സെവൻത്ത് കണ്ണൂർ തോട്ടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല ഹ്യൂമറായിട്ട് നല്ല പടമാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന എന്താ പറയാ, കൊച്ചു പടം വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പടമാണ്.
കോമഡി പടമാണോ?
ഈ കാലത്ത് നടക്കുന്ന സംഭവങ്ങളാണ് യുവതലമുറ മനസ്സിലാക്കണം ഈ സിനിമ കണ്ടിട്ട്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? കോമഡിയാണോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളി, മസ്റ്റ് വാച്ച് മൂവിയാണ്, ഫാമിലി മൂവിയാണ്, എല്ലാ എലമെന്റ്സും ഉണ്ട്. ആ, പിന്നെ സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് കൺവേയും കൂടിയാണ്. അപ്പൊ നല്ല പടമാണ്.
എന്തെങ്കിലും ജോണറിലെ പ്രേക്ഷകർക്ക് നിന്ന് കാണുമ്പോൾ എക്സൈറ്റഡ് ആവുന്ന രീതിയിലുള്ള എക്സൈറ്റഡ് ഫീൽ ചെയ്തോ?
ഇതിപ്പോ കണ്ടേക്കുന്നത് നമ്മുടെ ക്രൂവിലുള്ള ആൾക്കാരും മീഡിയാസൊക്കെയാണ്. അടുത്ത ഷോ തൊട്ടിട്ട് കറക്റ്റ് അറിയാൻ പറ്റും ഒപ്പീനിയൻ എന്താണ്. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം അടുത്ത ഷോ.
എന്തായാലും സൂപ്പർ ആവട്ടെ.
Okay, thank you.
Develop ഞാൻ മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോ അങ്ങനെ കാണുമ്പോ നമ്മൾ ഈ കാസ്റ്റ് വൈസ് തന്നെ ആൾക്കാർ ഇത് ആക്സെപ്റ്റ് ചെയ്യൂ. ഞാൻ നമ്മൾ സാധാരണ പറയില്ലേ, ഭീമൻ എന്ന് പറയുമ്പോ ഒരു ഭയങ്കര ഫിഗർ ഉള്ള ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ ഒരു ഭർത്താവിനെ വിറപ്പിക്കാൻ പറ്റും. പക്ഷെ സ്ക്രീനിൽ കണ്ടപ്പോ അങ്ങനെയൊന്നും തോന്നിയില്ല. എല്ലാവരും നല്ല അഭിപ്രായം, വളരെ സന്തോഷം. എല്ലാരും കാണണം, പടം കാണണം. നിഷ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. എന്റെ പേര് ഉണ്ണിമായ നാലപ്പാടെന്നാണ്. അപ്പൊ പടം കണ്ടവര് ആ, അഭിപ്രായങ്ങൾ അറിയിക്കും.
വാഹനങ്ങൾ ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്.
മനസ്സിലാവും ആ ഒരു എന്തൊരു ക്വാളിറ്റി ആയിരിക്കും പടത്തിന്. എല്ലാവരും ഇതുവരെ ഇതൊരു
ഹായ്, ആ, പടം കാണാം, കുടുംബമായിട്ട് തന്നെ പടം കാണാം. കുറേ കാര്യങ്ങൾ ചിരിക്കാനും ചില കാര്യങ്ങൾ നമുക്ക് നമ്മളെ കുറിച്ചുള്ള ഒരു റിയലൈസേഷൻ.
പോവാണോ?
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് സ്ക്രീനിൽ എന്റെ ഫേസ്.
അതിൽ ആദ്യം വേഷം പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തീരെ ശരത്താന്നുണ്ട്. പിന്നെ ശരത്തിന്റെ ഇവിടെ ഉണ്ടോ ശരത്തുണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു ഫാമിലി മൂവിയാണ്. നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. ആ, തമാശകളും അതുപോലെ നർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത് വന്നിട്ടുള്ള സിനിമയാണ്. നമ്മൾ ഈ നയൻറ്റീസിലൊക്കെ കണ്ട് കണ്ടിട്ടുള്ള കുറേ മൂവീസ്, പ്രിയദർശൻ സാറിൻ്റെ ആയാലും ലാൽജോസ് സാറിൻ്റെ ഒക്കെ ആയാലും ഒരു നയൻറ്റീസ് മൂവീസൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഒരു നൊസ്റ്റാൾജിയൊക്കെ വരുത്തുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. ഒരു വിൻറ്റേജ്, ഒരു ജഗദീഷ് ചേട്ടൻ്റെ ആയാലും indrans ചേട്ടനൊക്കെ പഴയ ഒരു വിൻറ്റേജ് സ്റ്റൈൽ മൂവിയൊക്കെ പിന്നെ നല്ല ബിജിപാൽ സാറിൻ്റെ നല്ല പാട്ടുകൾ സിനിമയിലുണ്ട്. എന്തുകൊണ്ടും ആദ്യാവസാനം നല്ല രസകരമായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി ചിത്രമാണ് പരിവാർ. അപ്പോൾ എല്ലാവരും നല്ലൊരു ഹാപ്പിനെസ് ഉണ്ട്. എന്തായാലും സന്തോഷം. എനിക്കും ഇതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതിൽ അർജുനൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെയും indrans ചേട്ടൻ്റെയും പ്രശാന്ത് ചേട്ടൻ്റെയൊക്കെ ഏറ്റവും ഇളയ അനിയനായിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ആ ഒരു ഹാപ്പിനെസ്സിലും എക്സൈറ്റ്മെന്റിലുമാണ്. Thank you, thank you so much.
Complete ഒരു ഫാമിലി ഓഡിയൻസ് ആണ് ഉള്ളത്. അപ്പോൾ ആരും ആ, മോശം പറയില്ല. കാരണം ഒരു പത്ത് പത്ത് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കിട്ടുമ്പോഴത്തേക്ക് ചിരിക്കാനുള്ള ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ, ഒരു ആ റേഞ്ചിലുള്ള സിനിമയ്ക്ക്, ഇത്തരം റേഞ്ചിലുള്ള സിനിമയ്ക്ക് ഒരു ഫാമിലി ഓഡിയൻസ് എന്തായാലും.